അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ നല്ല നാടൻ മീനുണ്ട് പുഴയിൽ കിട്ടിയിട്ട് അത് ചുടലും അതുപോലെ തന്നെ അജിമിയുടെ പുട്ടുപൊടി ഉണ്ടാക്കുന്നതും പാടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പതിവ് പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത്. അപ്പം ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒന്നര നായി പച്ചരി എടുത്തുങ്ങാണ്ട് കഴുകിങ്ങാണ്ട് ഓട്ടക്കൊട്ടേക്ക് ഇങ്ങോട്ട് വാരി വെച്ചിക്കാണ് കേട്ടോ. ഒരിക്കലും അരി കഴുകിങ്ങാണ്ട് പുതിർത്താൻ പറ്റൂല. അജ്മിയുടെ പുട്ടുപൊടി ഇങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങണ്ടെന്നൊരാവശ്യമില്ല. അതിൻ്റെ ശേഷം ദാ അരിയുടെ വെള്ളമൊക്കെ നല്ലോണം വാർന്നോട്ടെ. ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടിട്ടുണ്ട്. എ ഫ്രഷ് അങ്ങോട്ട് കുടിച്ചാലല്ല പുറപ്പാടിലാണ്. അങ്ങനെ ദാ നമ്മൾ അരിയിൽ ഇഞ്ഞുണ്ട് കേട്ടോ വെള്ളം നല്ലോണം വാരാൻ വേണ്ടിങ്ങാണ്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഞാനിതാ അത് അവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാണ്. അപ്പോൾ ബജ്ജി മുളക് ഉണ്ട് കൊടുന്നിട്ട്. അപ്പം ഇന്ന് ഉപ്പേരി വെക്കണത് ബജ്ജി മുളക് കൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ബജ്ജി മുളക് കൊണ്ട് ഉപ്പേരി വെച്ചാൽ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇങ്ങനെ വെക്കണത്. അപ്പോൾ വില കമ്മിയായി കണ്ടപ്പോൾ കൊടുന്നതാണ്. അങ്ങനെ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ലേശം ബജിക്ക് മുളകാണ് മാറ്റി വെക്കുക. ബാക്കി എടുത്തുങ്ങാണ്ട് നമുക്ക് ഉപ്പേരി വെക്കാനാണ്. അപ്പോൾ വലിയ മുളകായതുകൊണ്ട് ഒരു മുളക് നാല് കഷ്ണാക്കി ചീന്തിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണം ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ആദ്യം ഇനി പുട്ടുണ്ടാക്കാനൊരു പുറപ്പാടാണ് കേട്ടോ. കുറച്ച് നേരം മെനക്കെടണം. അങ്ങനെ ദാ നമ്മളെ പച്ചരിത്തെ വെള്ളമൊക്കെ നല്ലോണം വാർന്നിട്ടുണ്ട്. ആ പച്ചരി നമ്മൾ പുട്ടും കുറ്റിക്കണ് വാരിയിടുക. നല്ല കൂമ്പിച്ചിങ്ങോട്ട് നിറച്ച് കൊടുക്കണ്ട, അയിഞ്ഞ് കടന്നോട്ടെ. അയിഞ്ഞ് കടന്നിട്ട് ലേസം ഭാഗം വിട്ട് വെച്ചിങ്ങാണ്ട് ഇതാ ഞാൻ നിറച്ചിട്ടിട്ടില്ല. നമ്മൾ പുട്ടും പാനിയുടെ മുകൾക്കണ്ട് വെച്ചിട്ടുണ്ട് പുട്ടും കുറ്റി. നല്ല ആവി വരണം കേട്ടോ പുട്ടിന് എന്ന് പറഞ്ഞാൽ ചെറുതായി ആവി വരുമ്പോൾ തന്നെ നമ്മൾ പുട്ട് റെഡിയാവും. ഇത് പച്ചരിയാണ്. അപ്പം നല്ലോണം ആവി വരുവോളം അവിടെ കടന്നോട്ടെ. അതിൻ്റെ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഏതായാലും ബജ്ജി ഉണ്ടാക്കണുണ്ട്, മുളക് ബജ്ജി. അപ്പം അതിൻ്റെ ഒപ്പം ഒരു നാല് മുട്ട ബജ്ജിമ്പാട് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടിങ്ങാണ്ട് ചോറ്റും കുടുക്കേക്ക് കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി അത് വേറെ പുഴുങ്ങിയെടുക്കണമല്ലോ. അതിൻ്റെ ശേഷം ദാ നമ്മൾ ആവിയൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഇങ്ങനെ കുത്തിച്ചാടിച്ചാൽ കുറച്ച് ഇടങ്ങറാണ് കേട്ടോ. അപ്പം നല്ലോണം കുത്തിയാൽ തന്നെ ഈ പുട്ടും കുറ്റിന്ന് ഇങ്ങോട്ട് അരി ഇങ്ങോട്ട് പോരുള്ളൂ. അങ്ങനെ പച്ചരി കണ്ടില്ല നിങ്ങൾ പുട്ടിൻ്റെ കോലത്തിൽ അങ്ങോട്ട് ആയിട്ടുണ്ട്. അത് ആ ഉടനെ തന്നെ എന്ത് ചെയ്യുക, കൈ വെച്ചുങ്ങാണ്ടോ വല്ല വേറെ കയ്യിലെന്തേലും വെച്ചുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പരത്തിയിടുക. കാരണം ചൂടാറിയിട്ട് വേണം നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പം അതൊന്നങ്ങോട്ട് ചൂടാറട്ടെ. അപ്പത്തിന് ഞാൻ ഉപ്പേരിക്കുള്ള ഉള്ളിമ്പാട നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കനത്തിൽ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. നമ്മൾ മുളക് ഇങ്ങനെ കുനുകുനേന അരിയാണെങ്കിൽ ഉള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ മുളക് നീളത്തിൽ അരിയാണെങ്കിൽ ഉള്ളി കുനുകുനേന അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ പുട്ട് ചുടാല അരിയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി വെക്കുക. ഏതായാലും അടുപ്പങ്ങോട്ട് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു.
വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളിയും വെളുത്തുള്ളിയും കുത്തി ചതച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഇങ്ങോട്ട് മൂത്തിട്ടുണ്ട്. വേറെ മുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഈ ബജി മുളകിൽ തന്നെ ചെറുതായിട്ട് എരിയുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. കനത്തിലായതുകൊണ്ടാണ് കൈ കൊണ്ടൊന്നിങ്ങനെ ഞൗണ്ടി ഇട്ട് കൊടുക്കണത് കേട്ടോ. ഒന്നിങ്ങോട്ട് വാടി കിട്ടാൻ എളുപ്പമാണല്ലോ. അങ്ങനെ അതിൻ്റെ ശേഷം ഞാൻ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണ മസാല ലേസം ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിന് നോക്കുമ്പോൾ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ചോറൊരു തള അങ്ങോട്ട് ഏറിയിട്ടുണ്ടെങ്കിൽ ആരും തിന്നൂല കേട്ടോ. കൊന്ന പാപം തിന്ന് തീർക്കറിയണ മാതിരി ഞാൻ തന്നെ തിന്നേണ്ടി വരും ഫുള്ള് ചോറ് ഇരുന്നിട്ട്. അങ്ങനെ അത് വാർത്ത് വെച്ചു. മുട്ട അതിന് വേറെ അങ്ങോട്ട് എടുത്ത് വെച്ചു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ദാ നമ്മൾ ഉള്ളി ഏകദേശം വാടിയിട്ട് നല്ലോണം വാടാൻ നിൽക്കരുത്. അങ്ങനെ ഞാൻ മുളക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ലേശം പാടെ മുട്ട മസാല മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നളക്കിങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ ആവി കടന്നുങ്ങാണ്ട് ഇങ്ങനെ വേവണം, എന്നാലാണ് ഈ ഒരു ഉപ്പേരി ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഞാൻ ഇനിതാ നമ്മളെ പച്ചരിയൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പം മിക്സിയിലിട്ട് ഒന്നിങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുട്ടാണിത്. അപ്പം ഞാൻ രണ്ട് തവണ ആയിട്ടിങ്ങാണ്ട് പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഈ പൊടിയുടെ കോലം കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ അജ്മി പുട്ടുപൊടി ഉണ്ടാവല്. ഇനി ഇത് ഇതുപോലെ ഇനിയൊന്നും ചെയ്യണ്ട, വറക്കും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് ലേസിച്ച് വെള്ളം പാർന്ന് ഇങ്ങനെ പുതിർത്തിയാൽ മതി കേട്ടോ. പുതിർത്തിയാലും ഇതുപോലെ തന്നെ അജ്മി പുട്ടുപൊടി നമ്മൾ ചുടണ നേരത്തേക്ക് കുറച്ചൊക്കെ ഇതായിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ, പിന്നെ വെള്ളം കൂട്ടേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇതും. ഇനി അഥവാ പൊടി ലേശം ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഫ്രിഡ്ജില്ലെങ്കിൽ നമുക്ക് വറുത്തുങ്ങാണ്ട് നല്ലൊരളക്കിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടുമ്പോൾ ഇങ്ങനെ ചുട്ട് തിന്നാം. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവിടെ വെച്ച് ഉള്ളി ഒന്നും പാടെ ഇളക്കി കൊടുത്ത് ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ലേശം തേങ്ങ ഉണ്ടായിരുന്നു, അതൊന്നും ഇങ്ങോട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനെ തേങ്ങ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം ചിലവർക്ക് നല്ല തേങ്ങ വേണ്ടി വരും, ചിലവർക്ക് വല്ലാതെ തേങ്ങ വേണ്ടി വരില്ല. ഞാനൊരു നുള്ള് തേങ്ങ ഒന്നും ഇങ്ങോട്ട് ചതച്ചിട്ട് കൊടുത്തേക്കാണ്. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്താൽ തോനെ നേരം അടുപ്പത്ത് ഇങ്ങനെ വെച്ച് ഇതാക്കാൻ പറ്റൂല കേട്ടോ. ഒന്ന് ചെറുതായി ചൂട് ചട്ടിയേക്ക് ഞാൻ അങ്ങോട്ട് മാങ്ങി വെച്ച് പുട്ടും പാനി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പുട്ടങ്ങോട്ട് ചൂടാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചാനുണ്ട് കേട്ടോ. മീനാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാൻ മറന്നു. അപ്പം എങ്ങനെ ആയാലും അത് വായൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞങ്ങാണ്ട് ചുട്ട് പൊരിച്ചെടുക്കണ മാതിരിയൊക്കെ ചെയ്യാനാ ഞമ്മക്ക് വെയ്ക്കണ മാതിരി. കുട്ടികൾ കുറേ ദിവസമായിക്കണു ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഞാൻ വെയ്ക്കണ മാതിരിയൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് കുറ്റി പുട്ട് ചുട്ടിട്ടുണ്ട്. ഇത് ചൂടോടുകനെ അങ്ങോട്ട് പള്ളയിലാക്കട്ടെ. എന്നിട്ട് ഞമ്മക്ക് മീൻ പൊരിച്ചാന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ പഴം കൊടുന്നിട്ടുണ്ട് കേട്ടോ. പഴത്തിന് ഭയങ്കര പഞ്ചാണ്. ഞമ്മക്ക് പൂതി വെച്ചാൽ കിട്ടണല്ലോ. ചെറിയ പഴമാണ്, കണ്ടില്ല എല്ലാവരും മുന്നിൽ. അങ്ങനെ ദാ അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കൊണ്ടോ. മിഫൊക്കെ നല്ല തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓനെ കണ്ടിട്ട് നമ്മൾ അയൽവാസി കുട്ടിമ്പാടെ ചായ കുടിച്ചാ ഇരുന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഓലോട് വർത്താനൊക്കെ പറഞ്ഞിരുന്ന്.
പോവൂല.
സ്കൂളൊന്നുമില്ലല്ലോ.
ഇന്നൊക്കെ എങ്ങനെ ആയാലും വണ്ടി വേണം.
ഒമ്പത് മണിക്ക് ശേഷമാണ് പിന്നില്ല പണി കേട്ടോ. എന്താ ചെയ്യണത്, മീൻ കായം കൂട്ടി വെക്കണം. അപ്പം അതിക്ക് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും വലിയ ജീരകവും വേപ്പിൻ്റെ ഇലയും പച്ചമുളക് കൊടുത്തുങ്ങാണ്ട് മിക്സിയിൽ അങ്ങോട്ട് അടിച്ചെടുത്തിട്ട് മുളകും പൊടിയും കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം മീനൊന്നാണ്ട് കായം കൂട്ടി വെക്കട്ടെ. മീൻ അങ്ങോട്ട് കായം കൂട്ടിയിട്ട് തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ നമുക്ക് കുക്കറിലിട്ട് ശരിയാക്കി എടുക്കാമെന്ന് കരുതിങ്ങാണ്ടാണ്. നല്ല നാടൻ മീനാട്ടോ. പക്ഷേ രണ്ട് ദിവസമാണ് ഫ്രിഡ്ജിൽ ഇരുന്നേക്കണ്. നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും കൊളത്തൂർ ആങ്ങളാർ മീൻ പിടിച്ച് കൊടുന്നത്. ആ മീനിന്ന് ഞാൻ വലുത് നോക്കിങ്ങാണ്ട് മൂന്നെണ്ണം ഇവിടെ വെച്ചതാണ്. ബാക്കി ഇന്നലെ പൊരിച്ചും ചെയ്തു കേട്ടോ. അങ്ങനെ ദാ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞ് വടുക്കിണി തുടച്ചിട്ടില്ല. എന്നിട്ട് രണ്ട് ഇലയൊക്കെ വെട്ടി കൊടുന്നിക്കാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് മീൻ ചുടുന്നത്. എന്താവും ഏതാവും എന്നൊന്നും എനിക്കറിയില്ല. അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖത്തിലാണ് പൊതിഞ്ഞ് അടുപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയതാട്ടോ കുക്കറിലിട്ടുങ്ങാണ്ട് ശരിയാക്കി എടുക്കാമെന്ന്. ആർക്കായാലും പൂതി വെച്ചാൽ കിട്ടണല്ലോ. അപ്പോൾ വെക്കണ മാതിരി അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഒരു തക്കാളി മിക്സിയിലിട്ട് അടിച്ചിരുന്നു, അതും ഈ മീനിൻ്റെ മേലെ കൂടെ ആക്കിയിട്ടുണ്ട്. തക്കാളി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒന്നും പാടെ ഇതായിരുന്നു കേട്ടോ. ചെറുനാരങ്ങയൊന്നുമില്ല. അപ്പം ഞാൻ തക്കാളി മിക്സിയിലടിച്ച് മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, മൂന്നെണ്ണം ആക്കിങ്ങാണ്ട് മൂന്ന് ഇലയിലാക്കിങ്ങാണ്ട് പൊതിഞ്ഞ് നല്ല കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ പോന്നാലോ, ആദ്യമായിട്ട് ഉണ്ടാകുമ്പോൾ ഞമ്മക്കെല്ലാവർക്കും തെറ്റ് പറ്റും. എന്തായാലും വേണ്ടില്ല. ഞാനിതാ മൂന്നെണ്ണം അങ്ങോട്ട് പൊതിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. കെട്ടൊക്കെ ഒരു മുതലാണ്. അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടെ ഒക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് ഇനി അടുപ്പൊന്നാണ് കത്തിച്ച് കൊടുക്കുക. തോനെ നേരം ഇനി വെക്കണില്ല. അങ്ങനെ ദാ അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ ഇല ഇങ്ങനെ വരിക്കൊന്നങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് മീൻ വെക്കാനൊരു സ്ഥലമുണ്ട്, അതിനുള്ള കുക്കറാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അത് അടച്ചിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, നമ്മളായിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരാം കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വിചാരിച്ച മാതിരി അങ്ങോട്ട് ആയിട്ടില്ലെങ്കിലും കൂട്ടാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. കുട്ടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണ്. അങ്ങനെ ദാ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മീൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് കൊടുത്തിട്ടും കുക്കർ കുറച്ച് നേരം അടച്ച് വെച്ചു. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ മീൻ ശാലും മോനും തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവസാനത്തെ ഒരു മീനുണ്ട്, അത് ഞാൻ പൊതിയൊക്കെ കൊയ്ഞ്ഞ് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, മീനൊക്കെ നല്ലോണം ശരിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എരിയും പുളിയും പാകത്തിന് ഇതായിങ്ങാണ്ട് വേപ്പിൻ്റെ എല്ലൊക്കെ ചൊയ നല്ല ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ട് ഇതിൽ കാണൂല കേട്ടോ. പുട്ടൊക്കെ തീറ്റ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കണത്. പിന്നെ ഞാനിനി നാല് മണിക്ക് പലഹാരം ഉണ്ടാക്കണത് എല്ലാതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഞാൻ ഷോർട്ടായി ഇടാമെന്ന് കരുതിയിട്ടുണ്ട്. ഒരുപാട് ആളിതുപോലെ പൊരിച്ച കടിയുടെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടെന്ന് ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഷോർട്ടാക്കി കണ്ടിട്ടാ കുഴപ്പമില്ലല്ലോ, ഇതിലെല്ലാതും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാടാവും. അങ്ങനെ ഇതാ ബജ്ജികളൊക്കെ ഉണ്ടാക്കി ഊരി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ആര്?